അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തേത് പച്ചമാങ്ങ വെച്ചിട്ട് കാണിക്കുന്ന ഒരു സൂപ്പർ ഐറ്റാണ്. രണ്ടേ രണ്ട് ചേരുവകൾ മാത്രം വെച്ചിട്ടാണ് നമ്മളൊരു കിടുവായിട്ട് ഉണ്ടാക്കിച്ചെടുക്കുന്നത്. രണ്ട് പച്ചമാങ്ങ നമ്മുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു സാധനം നമ്മൾ മനസ്സിൽ പോലും കാണാത്ത രീതിയിലുള്ള ഒരു ടേസ്റ്റി ആയിട്ടുള്ളൊരു സാധനമാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് കണ്ടു നോക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ മറക്കാതെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യട്ടാ. ഇതിന് വേണ്ടിയിട്ട് ഞാൻ വലിയ രണ്ട് പച്ചമാങ്ങ എടുത്തിട്ടുണ്ട്. അതിൻ്റെ തോലൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഇതുപോലെ നീളങ്ങത്തിൽ ഒന്ന് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ വീണ്ടും ഞാൻ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഇത് ഞാൻ ഇതുപോലെ ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പം ഇതിലേക്ക് ഞാൻ അര കപ്പ് വെള്ളം ഒന്ന് ഒഴിച്ചെടുത്തിട്ട് ഇതൊന്ന് അടുപ്പത്തേക്ക് ഒഴിച്ചിട്ട് ഈ ഒരു മാങ്ങ നന്നായിട്ട് തന്നെ നമുക്കൊന്ന് വേവാക്കിയിട്ട് എടുക്കണം. അപ്പം ഇടയ്ക്ക് എടുത്തിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കട്ടോ. അപ്പോൾ വെള്ളം കുറവുണ്ടെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ വീണ്ടും നമുക്ക് അര കപ്പോ മുക്കാൽ കപ്പോ ഒക്കെ വെള്ളം ഇതിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇപ്പം നമ്മുടെ ഒരു മാങ്ങ ഒരു മുക്കാൽ ഭാഗത്തോളം വേവായിട്ടുണ്ട്. അപ്പം അത് പോരാ, നമുക്ക് ഇത് നന്നായിട്ട് ഒന്ന് വേവായിട്ട് കിട്ടണം. അപ്പം നന്നായിട്ട് തിക്കാവുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കട്ടോ. അപ്പം വെള്ളം കൂടുതലാവരുത്, കുറച്ച് വെള്ളമൊക്കെ തിക്കാവുന്ന സമയത്ത് നമുക്ക് ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. അപ്പം ഈ ഒരു സമയത്ത് നമ്മുടെ മാങ്ങ നന്നായിട്ട് വേവായിട്ടുണ്ട്. ചെറിയ കഷ്ണങ്ങളൊക്കെ ഉണ്ട്, അതൊന്നും കുഴപ്പമില്ല. നമ്മൾ അരിപ്പയിലിട്ടിട്ട് ഒന്ന് അരിച്ചെടുക്കും ഈ ഒരു മാങ്ങ. ഇനിയിപ്പോൾ ഇതാ ഞാൻ അരിപ്പയിലേക്ക് മുഴുവനായിട്ട് ഒഴിച്ചെടുക്കുന്നില്ല കേട്ടോ, കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചെടുത്തിട്ട് ഈ അരിപ്പയിലിട്ടിട്ട് ഒന്ന് നന്നായിട്ട് അരിച്ചെടുക്കുന്നുണ്ട്. നമുക്കിതിൻ്റെ ഒരു പൾപ്പ് മാത്രമാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ആ ഒരു ചണ്ടിയൊന്നും നമുക്കിതിലേക്ക് ആവശ്യമില്ല. ഇനിയിപ്പോൾ കയ്യിൽ വെച്ചിട്ട് ഞാനിത് നന്നായിട്ട് തന്നെ ഇതുപോലെ ഒന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. ആ ഒരു ടൈമിൽ ഈ അരിപ്പേൻ്റെ അടിയിലൂടെ നമുക്കിതിൻ്റെ പൾപ്പ് മാത്രം കിട്ടും. ഇനിയിപ്പോൾ ലാസ്റ്റിലുള്ളതും കൂടെ ഞാനിതിലേക്ക് ഇട്ടിട്ട് ഒന്ന് അരിച്ചെടുക്കുകയാണ്. ഇപ്പം ഇതുപോലൊരു സോസ് പാനിലേക്കാണ് ഞാൻ അരിച്ചെടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതാ അതിലേക്ക് 1 കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഈ ഒരു മാങ്ങ നന്നായിട്ട് പുളിയുള്ളതാണെന്നുണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് മധുരം വേണം. അപ്പം അതിനനുസരിച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഇതെന്ന് വെച്ചാൽ വല്ലാണ്ട് പുളിയില്ലാത്ത മാങ്ങയാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് 1 കപ്പ് മതിയെന്ന് തോന്നുന്നു. നോക്കട്ടെ, നോക്കിയതിന് ശേഷം ഇനി വേണമെന്നുണ്ടെങ്കിൽ ഞാൻ വീണ്ടും ഇട്ട് കൊടുക്കും. ഇനിയിപ്പോൾ ഇതാ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുത്തിട്ട് നമുക്കൊന്ന് കുറച്ചൊന്ന് വറ്റിച്ചിട്ടെടുക്കണം, കൂടുതലായിട്ട് വറ്റിച്ച് കിട്ടണ്ട. ഇത് ഈ ഒരു മാങ്ങയുടെ ഒരു പൾപ്പുണ്ടല്ലോ, ഏകദേശം ഒരു മുക്കാൽ ഒരു അര ഭാഗത്തോളം ആവുന്ന സമയം വരെ നമുക്ക് ഇതുപോലൊന്ന് മിക്സ് ആക്കിയിട്ട് വറ്റിച്ചിട്ടെടുക്കാം. ഏറിയാലും ഒരു 10 മിനിറ്റ് കേട്ടോ, അതിലപ്പുറം ഒരിക്കലും ആവശ്യമില്ല. ഒരു 10 മിനിറ്റിനുള്ളിൽ തന്നെ നമുക്കിതൊന്ന് വറ്റിയിട്ട് കിട്ടും.
അപ്പോൾ ഏകദേശമൊക്കെ ഒന്ന് ഇത് വറ്റി വന്നിട്ടുണ്ട്. ഇത് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അത് മേളിലേക്കൊക്കെ ഒന്ന് തെറിക്കുന്നത് നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഞാൻ മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് ഇതുപോലെ ഒന്ന് റെഡിയാക്കിയിട്ട് എടുക്കുന്നത്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് വേഗത്തിൽ ഇതൊന്ന് റെഡിയായിട്ട് കിട്ടിക്കോളും. ഇപ്പം ഞാനിതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു 1.5 ടീസ്പൂൺ ചില്ലി ഫ്ലെക്സ് ഉണ്ടല്ലോ, ഉണക്കമുളക്, അത് പൊടിച്ചതും കൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ചെറുതായിട്ടൊരു എരിവ് ഉണ്ടാവും, നമുക്ക് ഇത് കാണാനും നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഇത് രണ്ടും ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഞാനിതിലേക്ക് ഇതിനൊരു നല്ലൊരു പച്ച കളറ്, നമ്മൾ പച്ചമാങ്ങ വെച്ചിട്ടാണല്ലോ ഇത് ഉണ്ടാക്കിയിട്ടെടുക്കുന്നത്. അപ്പോൾ ഒരു നല്ലൊരു പച്ച കളറിന് വേണ്ടിയിട്ട് ഒരു 2 തുള്ളി എന്താ പറയുക ആപ്പിൾ ഗ്രീൻ കളറാണ് കേട്ടോ ഉറ്റിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് കളറില്ല. അപ്പോൾ ഞാൻ ഏകദേശം കുറച്ചും കൂടി ഒന്ന് ഉറ്റിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഫോട്ടോയിൽ എന്താ അറിയില്ല, നല്ലൊരു കളർ കാണുന്നില്ല. അപ്പോൾ നല്ലൊരു പച്ച കളറാട്ടോ. ഏകദേശം നമ്മുടെ ഒരു മാങ്ങേൻ്റെ ആ ഒരു തോലൊക്കെ ആ ഒരു തോലിൻ്റെ പച്ച കളറിൽ ഇത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ഇത്രയും മതി. ഇനിയിപ്പോൾ നിങ്ങൾ ഉണ്ടാക്കിയിട്ട് വീട്ടിലുണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പച്ച കളറിൻ്റെ ആവശ്യമൊന്നുമില്ല, ഫുഡ് കളറൊന്നും ചേർക്കണ്ട. അപ്പോൾ ഞാൻ ഫോട്ടോയിൽ കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ കുറച്ചും കൂടി നമുക്കിതൊന്ന് വറ്റി കിട്ടിയാൽ മതി കേട്ടോ. അങ്ങനെ കുറച്ചുകൂടി വറ്റിയാൽ നമുക്ക് ഇതൊന്ന് റെഡിയായിട്ട് കിട്ടിക്കോളും. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ ഇതുപോലെ 2 സ്റ്റീൽ പാത്രം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പാത്രത്തിൽ കുറച്ച് ഓയിലോ വെളിച്ചെണ്ണ അതുപോലെ ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് ഈ ഒരു സംഭവം ഉണ്ടല്ലോ, അപ്പോൾ ഒരു എന്താ പറയുക, എടുക്കുന്ന സമയത്ത് നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്ത രീതിയിൽ വേഗത്തിൽ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതിന് വേണ്ടിയിട്ടാണ് കുറച്ച് എണ്ണ ഒന്ന് തടവി കൊടുക്കുന്നത്. അപ്പോൾ അതാ ഇത് കറക്റ്റ് പാകത്തിനായിട്ട് വറ്റിയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നല്ലൊരു ഗ്രീൻ കളറും കാണാൻ അടിപൊളിയുണ്ട് കേട്ടോ. ആ ഒരു രീതിയിൽ ആയിട്ടുണ്ട്. ഇത്രയും മതി. നമുക്ക് ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്യാം. ഇനിയിപ്പോൾ ഇതാ ഞാനിത് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ചൂടോടെ തന്നെ നമുക്കിത് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ കഴിയുന്ന അത്രയും തിക്നെസ് കുറച്ചിട്ട് വേണം നമ്മൾ ഇതൊന്ന് റെഡിയാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. എന്നിട്ടിപ്പോൾ ഞാനിത് ആ പാത്രം വെച്ചിട്ട് തന്നെ ഇതുപോലെ ഒന്ന് ചിറ്റിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഞാൻ സ്പാച്ചിൽ വെച്ചിട്ട് കുറച്ചുകൂടി ഒന്ന് റെഡിയാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ 3 പാത്രത്തിലാക്കിയിട്ടാണ് ഞാനിത് വെച്ചിട്ടുള്ളത്. ഒരു പ്ലേറ്റിലേക്ക്, പൊട്ടുന്ന പ്ലേറ്റിലേക്കും കൂടി ഇതൊന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏതാണ് വേഗത്തിൽ റെഡിയാക്കി കിട്ടുകയെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ എല്ലാതും അത്യാവശ്യം തിക്നെസ് കുറച്ചിട്ട് തന്നെയാണ് ഒന്ന് റെഡിയാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ നമുക്കിത് ചൂടിൽ വെക്കണം. ഒരു 2-1.5 മണിക്കൂറോളം ചൂടിൽ വെച്ച് കൊടുക്കാം. നന്നായിട്ട് വെയിൽ കൊള്ളുന്ന സ്ഥലത്താണെന്നുണ്ടെങ്കിൽ നമുക്ക് 1 മണിക്കൂറൊക്കെ മതി ഇതൊന്ന് സെറ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനിതാ ഒരു 1.5 മണിക്കൂറോളം ഇതൊന്ന് എന്താ പറയുക വെയിലത്ത് വെച്ചിട്ട് ഒന്ന് ഡ്രൈ ആക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാതും ഒന്ന് റെഡി ആയിട്ടുണ്ട്. നമ്മൾ ആ ഒരു പ്ലേറ്റിൽ വെച്ചിട്ടില്ല, വെള്ള പ്ലേറ്റിൽ, അതാണ് എനിക്ക് വേഗത്തിലൊന്ന് റെഡി ആയിട്ട് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതാണ് ഏറ്റവും തിക്നെസ് കുറഞ്ഞിട്ട് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാതും നമുക്ക് വേഗം തന്നെ ഈ പ്ലേറ്റിൽ നിന്ന് വിട്ട് കിട്ടുന്നുണ്ട്. ഇനിയിപ്പോൾ ഞാനിത് നൈഫ് വെച്ചിട്ട് ഒന്ന് കട്ടാക്കിയിട്ട് എടുക്കുകയാണ്.
ഇതൊന്ന് നമുക്ക് റോൾ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ വലിയതാകുമ്പോൾ റോൾ ചെയ്തിട്ട് എടുക്കാൻ സുഖം ഉണ്ടാവില്ല. അപ്പോൾ ചെറുതാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് പറ്റും. അപ്പോൾ അതാ ഇതുപോലെ എല്ലാതൊന്ന് റോൾ ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സംഭവം തന്നെയാണിത്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടാവുക. ലൈക്കും കമൻറ്റും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ, ഓക്കെ, ബൈ.